R S എസിന് നൂറ് വയസ്സ് പിന്നിടുകയാണ്. ശരിക്കും കഴിഞ്ഞുപോയത് ഭീതിയുടെ നൂറ് വർഷം കൂടിയാണ്. രാജ്യം മഹാത്മാവെന്ന് നെഞ്ചോട് ചേർത്ത് വിളിച്ച മഹാത്മജിയുടെ കൊലപാതകം ഉൾപ്പെടെ ആർ എസ് എസിൻ്റെ പുസ്തകത്തിൽ ചോരക്കറ നിറഞ്ഞിരിക്കുന്നു. ഒക്ടോബർ രണ്ട് gandhijayanti ദിനം കടന്നു പോകുമ്പോൾ കാലത്തിൻ്റെ കാവ്യനീതി പോലെ ആ കൊലപാതകം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഗാന്ധിജി മരിച്ചതല്ല, കൊന്നതാണെന്ന് വിളിച്ചു പറയേണ്ട കാലം. അല്ലാത്ത പക്ഷം ചരിത്രം വളച്ചൊടിക്കുന്നവർ എല്ലാം മാറ്റിമറിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ മതനിരപേക്ഷതയ്ക്ക് നേരിട്ട ആദ്യത്തെ ആഘാതമാണ് മഹാത്മാഗാന്ധിജിയുടെ കൊലപാതകത്തിലൂടെ സംഭവിച്ചത്. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം രൂപപ്പെട്ട ഏതെങ്കിലും സവിശേഷ സാഹചര്യങ്ങളുടെ സൃഷ്ടിയായിരുന്നില്ല ഗാന്ധിജിയുടെ കൊലപാതകം. മറിച്ച് വർഷങ്ങളായി ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഉൾപ്പെടെയുള്ള തീവ്ര ഹിന്ദുത്വവാദി സംഘടനകൾ തുടർന്നു വന്ന ബോധപൂർവമായ കരുനീക്കങ്ങളുടെ പരിണത ഫലമായിരുന്നു അത്. കൊലപാതകം എന്നതിന് പകരം വധം എന്ന പ്രയോഗം ബോധപൂർവം ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിച്ചു. ഹൈന്ദവ മിത്തുകളിൽ തിന്മയെ ഇല്ലായ്മ ചെയ്യുന്നതിനാണ് വധം എന്ന പ്രയോഗം ഉപയോഗിച്ചു വന്നത്. ഗാന്ധിജിയുടെ കൊലപാതകത്തിന് വധം എന്ന പദം പ്രയോഗിക്കുന്നതിലൂടെ നന്മയുടെ വിജയം അദൃശ്യമായി ആഘോഷിക്കുകയാണ് R S S. R S എസിനെയും ഹിന്ദു മഹാസഭയെയും നയിച്ചിരുന്നവർക്കാവട്ടെ ഗാന്ധിജി എന്നും ശത്രുവായിരുന്നു. മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ എന്ന ആർ എസ് എസിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും മോഹത്തിന് ഗാന്ധിജി തടസ്സമാണെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഹരിജനങ്ങൾ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച അധകൃതർ സവർണ മേധാവികളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതിൽ ആർ എസ് എസ് അസ്വസ്ഥരായി. ഈശ്വര അള്ളാ തേരേ നാം സബ്കോ സമ്മതി ദേ ഭഗവാൻ എന്ന ഗാന്ധിജിയുടെ പ്രാർത്ഥന പോലും അവരെ വെറികൊള്ളിച്ചു. ആർ എസ് എസിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും പ്രവർത്തകരായിരുന്ന നാത്തുറാം വിനായക് ഗോഡ്സെ, നാരായൺ ആപ്തെ, വിഷ്ണു കർക്കരെ തുടങ്ങിയവരുടെ ആസൂത്രണ ശ്രമങ്ങളാണ് ഗാന്ധിജിയുടെ കൊലപാതകത്തിലെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പൂനെയിൽ മഹാത്മാഗാന്ധിജി സഞ്ചരിച്ചിരുന്ന കാറിനു നേരെ ഗ്രനേഡ് എറിഞ്ഞുകൊണ്ടായിരുന്നു കൊലപാതക ശ്രമങ്ങളുടെ തുടക്കം. ആർ എസ് എസിൻ്റെ നൂറാം വാർഷിക ദിനത്തിൽ നൂറ് രൂപ നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയ കേന്ദ്ര സർക്കാർ നടപടി രൂക്ഷമായി വിമർശിക്കപ്പെടുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും കൊളോണിയൽ തന്ത്രവുമായി ഇണങ്ങിച്ചേർന്ന ആർ എസ് എസിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ നാടിൻ്റെ മനസ്സാക്ഷി അംഗീകരിക്കില്ല. ഗാന്ധിജിയുടെ ചിത്രത്തേക്കാൾ ഏത് നാണയത്തിലുണ്ട് ഇന്ത്യയുടെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന അർത്ഥവത്തായ ചിത്രമെന്ന് ചോദിക്കുന്നവരേറെ. വാഴ്ത്തുപാട്ടുകാർക്ക് എന്തുമാവാം, പക്ഷേ യാഥാർത്ഥ്യം മറ്റൊരു വഴിക്കാണ്. ഇന്ത്യൻ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട പതിനൊന്ന് വർഷത്തിന് മുൻപിൽ രാജ്യം നിൽക്കുമ്പോഴാണ് ആർ എസ് എസിൻ്റെ നൂറ് വയസ്സ് കടന്നുപോകുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ മതാന്ധത കൊണ്ട് തിരുത്തിയെഴുതുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ ചൊൽപ്പടിയിലാക്കുകയും ചെയ്യുന്ന മോദിയുടെ വാഴ്ച ഈ നാടിൻ്റെ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. തീർച്ചയായും നാം ഫാഷിസത്തെ മുഖാമുഖം കാണുകയാണ്.